ഒക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ. ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തിട്ട് ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയുക?
അല്ല, എ ഡി ജി പി അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, we will wait and see.
പക്ഷേ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്.
എനിക്കതിൽ തിരക്കില്ല.
കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരെതിരെ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ. അല്ല, ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളും ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിൻ്റെ ഒന്നും ആളല്ല ഞാൻ.
ഒരു ഒറ്റ- ഒറ്റൊരു സംശയം, ഏ, പ- ഉയരുന്ന ഒരു പ്രധാനം ഉയരുന്ന ഒരു പ്രധാന.
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം അതിലൊരു
അജിത് കുമാറിനെ മാറ്റേണ്ട, വാലും ചുരുട്ടി അൻവർ പിണറായി വിജയന്റെ മുന്നിൽ നിന്ന് ഓടിയത് എന്തിനാണ്? യഥാർത്ഥത്തിൽ നടന്നത് എന്താണ്? ഇന്നലെ വരെ ഡി ജി പി ഓഫീസിലും അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ബോംബിട്ട M V P V Anwar ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് തനിക്ക് അജിത് കുമാറിനെ മാറ്റേണ്ട, പി പിണറായി പി ശശിയെ മാറ്റേണ്ട, എനിക്കൊരു പരാതിയുമില്ല, എല്ലാം മുഖ്യമന്ത്രി നോക്കിക്കോളും, അല്ലെങ്കിൽ പാർട്ടി നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞോടാൻ കാരണം കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് പി വി അൻവറെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കൊലപാതകം, തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയുടെ മോഷണം, സ്ഥലം കയ്യേറ്റം തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി സംഭവങ്ങളുടെ വലിയ തെളിവുകളാണ് A D G P Ajith Kumar Pinarayi Vijayan കൊടുത്തത്. നേരത്തെ Pinarayi Vijayan A D G P Ajith കുമാറിനെ മാറ്റുമെന്ന് പ്രഖ്യാപിച്ച നിമിഷം തന്നെ A D G G P Ajith Kumar അറിയിച്ചിരുന്നു, എനിക്ക് പിണറായി വിജയന്റെ കുറിച്ചും അതേപോലെ ഈ പറയുന്ന പി വി അൻവറെ കുറിച്ചുമുള്ള സാധനങ്ങൾ എൻ്റെ കൈവശമുണ്ട്, എന്നെ മാറ്റാൻ പറ്റില്ല, മാറ്റുകയാണെങ്കിൽ നിങ്ങളെയും മാറ്റും. അത് പറഞ്ഞ് നിമിഷങ്ങൾക്കകം പിണറായി വിജയൻ പറഞ്ഞു P V A D G P Ajith കുമാറിനെ മാറ്റില്ല, പി ശശിയെ മാറ്റില്ല. പി ശശി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ സകല തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയുന്ന ഒരാളാണ്. ഇപ്പോഴിതാ ഇന്ന് പി വി അൻവർ വന്നു, ഇപ്പം മാറ്റും, അജിത് കുമാറിനെ മാറ്റും, ഇപ്പം സുജിത് കുമാറിനെ മാറ്റും, അല്ല ഇപ്പം പി ശശിയെ മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ പിണറായി വിജയൻ ഇവരെ ആരെയും മാറ്റിയില്ല. പകരം പി വി അൻവറിനോട് തൻ്റെ കൈവശമുള്ള A D G P Ajith Kumar കൊടുത്ത രേഖകൾ കാണിച്ചപ്പോൾ അതോടെ എല്ലാം കെട്ടടങ്ങി. വാലും ചുരുട്ടി ഓടുന്ന രംഗമാണെന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ വാലും ചുരുട്ടി ഓടുക എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നലെ വരെ കാണിച്ച വെറും പോരാട്ടവും ഇന്ന് പി വി അൻവർ എല്ലാം സമന്വയത്തിന്റെ പാതയിലാണ്, എനിക്കൊരു പരാതിയുമില്ലേ, ഇനി പാർട്ടി നോക്കിക്കോളും എന്ന് പറഞ്ഞ് പിൻ പിന്തിരിഞ്ഞോടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നലെ വരെ ഇപ്പോൾ ഞാൻ പൊട്ടിക്കും, ഇപ്പോൾ തകർക്കും എന്ന് പറഞ്ഞ് പോരാളിയെ പോലെ നിന്നിരുന്ന പി വി അൻവർ ഇല്ല. ഇനി പി വി അൻവർ വാല് പൊക്കില്ല. വാല് പൊക്കിയാൽ അപ്പോൾ തന്നെ പി വി അൻവറെ അറസ്റ്റ് ചെയ്യാവുന്ന വ്യക്തമായ തെളിവുകൾ മുന്നിലുണ്ട്. അതാണ് നടന്നത്. എന്തായാലും ഇന്ന് പത്രസമ്മേളനത്തിന്റെ പൂർണ്ണമായ ഭാഗങ്ങൾ കാണാം. പൂർണ്ണമായ ഭാഗങ്ങൾ കണ്ട ശേഷം നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കടക്കാം.
ബഹുമാനപ്പെട്ട ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്കറിയാം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്തതായിരുന്നു. ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടു കൂടി ഇതിൻ്റെ ഒന്നാം ഘട്ടം അവസാനിച്ചെന്ന്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും. ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞതായിരുന്നു. അതിനുശേഷമേ ഇനി പത്രക്കാരെ സംസാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോടും പറഞ്ഞതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാനിതിലേക്ക് ഇറങ്ങി. ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഒരു സഖാവ് എന്ന നിലയ്ക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷ് ട്രിവാൻഡ്രത്ത് ഇന്നില്ല. ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ ഈ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദ മാഷക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
A D G P M R അജിത്കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണത്തിൽ തൃപ്തനാണോ?
എന്തായിരുന്നു മുഖ്യമന്ത്രി എന്തായിരുന്നു പറഞ്ഞത്? മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്?
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ.
ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. അവർ അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവെന്ന നിലക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
എം ആർ അജിത് കുമാറിനെ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം, എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണമാണ്.
പക്ഷെ അദ്ദേഹത്തെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം എന്താണ് അതിന്റെ കാര്യം?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ആരെ മാറ്റി ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തേണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ.
അല്ല, അത് നീതിപൂർവമാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഞാൻ ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തെത്തി ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയുക?
മാറ്റി
അല്ല, എ ഡി ജി പി അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, we will wait and see.
പക്ഷെ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്.
എനിക്കതിൽ തിരക്കില്ല.
ഒരു കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരെതിരെ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേരളത്തിൻ്റെ പോലീസിലെ ഒരു വിഭാഗത്തിൻ്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, അഴിമതി, അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്. ആ ക ഒരു മിനിറ്റ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് അറിയാം ജനങ്ങളുടെ വികാരം.
ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണോ ഇന്നത്തെ?
അതെ അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ. ഞാൻ എൻ്റെ വിഷയമല്ലല്ലോ പറഞ്ഞത്, ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അല്ല, ഇത്ര വലിയ പരാതി ഉണ്ടെങ്കിൽ നേരത്തെ അത് മുഖ്യമന്ത്രിക്ക് എഴുതി
അതായത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല ഞാൻ
നൽകിയാൽ മതിയായിരുന്നില്ലേ? എന്തിനാണ് ആഭ്യന്തര വകുപ്പിനെ വരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയിലേക്ക് പോയത്?
മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ.
ആ
ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളും ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിൻ്റെ നാളല്ല ഞാൻ.
ഒരു ഒറ്റ- ഒറ്റൊരു സംശയം, ഏ, പ- ഉയരുന്ന ഒരു പ്രധാനം ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്.
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം അതിലൊരു അന്വേഷണം ഇല്ലല്ലോ.
എൻ്റെ
അതിൽ അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എൻ്റെ നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്, ദൈവം മാത്രമാണ്.
ഈ എ ഡി ജി പി അല്ല,
ഓ അല്ല, ഇത് അവസാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞു.
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു വെക്കുന്നുണ്ടോ?
അല്ല, ഇത്ര ഇത്രേ കാര്യങ്ങൾ പറയാനുള്ളൂ, ഇനി കൂടുതൽ വിശദീകരിക്കാനോ വിഷയത്തില്ല.
പി ശശിക്കെതിരെയുള്ള ആരോപണം.